harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ശനിയുടെ വക്രഗതിയെക്കുറിച്ചാണ്. അതായത് ഇപ്പോൾ കുംഭം രാശിയിൽ സഞ്ചരിക്കുന്ന ശനി 2024 ജൂലൈ മാസം 4-ാം തീയതി മുതൽ നവംബർ മാസം 18-ാം തീയതി വരെയുള്ള 138 ദിവസം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ 4-ാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് കണ്ടകശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് അതിൽ നിന്ന് പൂർണ്ണമായി വിടുതൽ ലഭിക്കുന്ന ദിവസങ്ങളാണ്. അപ്പോൾ നിവൃത്തി സ്ഥാനത്ത് സർവേശ്വരകാരകനായ വ്യാഴം സ്ഥിതി ചെയ്യുകയും അധികാരത്തിൻ്റെ ഗ്രഹം തൊഴിൽ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുകയും ഭാഗ്യസ്ഥാനത്ത് സ്ഥിതി ചെയ്യുകയും ഭാഗ്യാധിപന്മാർ ബലവാന്മാരുമാകുന്ന ഈ 138 ദിവസം അപ്രതീക്ഷിതമായ വിജയങ്ങളും നേട്ടങ്ങളും കൊണ്ട് ഈ നക്ഷത്രക്കാർ ഒരു പടി കുതിച്ചുയരുക തന്നെ ചെയ്യും. അത് പ്രധാനമായിട്ട് തൊഴിൽ രംഗത്ത് പലതരത്തിലുള്ള നഷ്ടങ്ങളും കഷ്ടതകളും വന്ന് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് മാനസികമായ ബുദ്ധിമുട്ടുകളും എല്ലാം അനുഭവിച്ചുകൊണ്ടിരുന്ന കൊടുക്കൽ വാങ്ങൽ കാര്യങ്ങളിലെല്ലാം ക്രമക്കേടുകൾ വന്ന ഈ നക്ഷത്രക്കാർ അതിൽ നിന്നെല്ലാം മുക്തരായി വാക്ക് പാലിക്കാൻ സാധിക്കുകയും കൊടുക്കൽ വാങ്ങൽ കൃത്യമായി ചെയ്യുവാൻ സാധിക്കുകയും സാമ്പത്തികമായ അഭിവൃദ്ധികൾ വന്നു ചേരുകയും ഉദ്ദേശിച്ച രീതിയിൽ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുന്ന ഒരു സന്ദർഭവുമാണ്. വന്നു ചേരുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക, ഭയപ്പെടേണ്ടതില്ല. കണ്ടകശനിയുടെ ദോഷങ്ങൾ മാറിയിരിക്കുന്നു, അത് വളരെ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസ രംഗത്തായാലും വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ ആരോഗ്യപരമായ കാര്യങ്ങളിലും വന്നു ചേരും. ഏതെങ്കിലും തരത്തിൽ മാനാപമാനങ്ങളിലോ അവിഖ്യാതികളിലോ ഒക്കെ പെട്ടുകിടന്ന ഈ നക്ഷത്രക്കാർ അതിൽ നിന്നെല്ലാം മുക്തരായി ഒരു നല്ല ഒരു അഭിപ്രായം ഈ വ്യക്തികളെക്കുറിച്ച് സമൂഹത്തിൽ ഉണ്ടാകുന്നതിനും ശ്രേയസ്സും യശസ്സും വർദ്ധിക്കുകയും സമൂഹത്തിൽ ഒരു മാന്യമായ സ്ഥാനമൊക്കെ ലഭിക്കുവാനുള്ള സമയമാണ്. പ്രത്യേകിച്ച് ഇലക്ഷനൊക്കെ നിൽക്കുന്നവർ വിജയിക്കുവാൻ പറ്റിയ ഇലക്ഷൻ എന്ന് പറയുമ്പോൾ പാർലമെൻറ്റിലേക്കും നിയമസഭയിലേക്കുമൊക്കെ നടക്കുന്ന ഇലക്ഷൻ മാത്രമല്ല, നമ്മുടെ ഗ്രാമങ്ങളിലും അതുപോലെ തന്നെ ടൗണുകളിലുമൊക്കെയുള്ള ചെറിയ ചെറിയ സംഘടനയുടെ ചുമതലകൾ, നഷ്ടപ്പെട്ടു പോയ ചുമതലകൾ തിരിച്ചു പിടിക്കുന്നതിനുമൊക്കെ ഓരോ വ്യക്തികൾക്കും സാധിക്കും. അതുപോലെ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുകയും പുതിയ പുതിയ തൊഴിൽ മാർഗങ്ങൾ കണ്ടെത്തി അതിൽ വിജയം വരിക്കുവാനും ദീർഘനാളത്തേക്ക് ഉപജീവന മാർഗത്തിന് ഒരു പ്രചോദനമാകത്തക്ക രീതിയിൽ, ഒരു വരുമാനമാകത്തക്ക രീതിയിൽ അത് വളർന്നു വരുവാനും ഒക്കെ വേണ്ട രീതിയിലുള്ള തീരുമാനമെടുക്കുവാനും ആരംഭിക്കുവാനും ഒക്കെ സാധിക്കുന്ന ഒരു സന്ദർഭമാണ്. അത് വീട്ടമ്മമാരായിരിക്കുന്നവർക്കും അത് വളരെ പ്രത്യേകതയാണ്. വീട്ടമ്മമാർക്ക് സ്വന്തമായിട്ട് ഒരു തൊഴിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് ആരംഭിക്കുന്നതിനുള്ള നല്ല ഒരു സന്ദർഭമാണ്. അതിനുള്ള സാമ്പത്തികം വന്നു ചേരും. ഗൃഹം പുതുക്കിപ്പണിയുന്നതിനോ വാഹനം വന്നു ചേരുന്നതിനും അങ്ങനെയൊക്കെയുള്ള പല നിരവധി അനവധിയായ ഭാഗ്യങ്ങൾ വന്നു ചേരും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വിദേശത്ത് പോകുവാനും ഈ സന്ദർഭങ്ങളൊക്കെ വളരെ അനുകൂലമായ ദൈവാധീനവും കൂടി ഉള്ള സന്ദർഭമാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പേരും നക്ഷത്രവും ചേർത്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതുമാണ്.